ഒരു മാസം പിന്നിടുന്നതിന് പിന്നാലെ ഏറെ നാടകീയ രംഗങ്ങൾക്കാണ് ബിഗ്ഗ്‌ബോസ് മലയാളം ആറ് വേദിയായത്. പ്രേക്ഷക ക്ലാരിറ്റിക്ക് വേണ്ടി ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ച് മോഹൻലാൽ ചോദ്യങ്ങൾ ഉന്നയിച്ചതും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ കാണിച്ചതും ഷോയ്ക്ക് അകത്തും പുറത്തും വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ജാസ്മിനും ഗബ്രിയും വളരെ വൈകാരികമായാണ് ഷോയിൽ പെരുമാറിയത്. അലറിക്കരഞ്ഞ ജാസ്മിനും ഒന്നും മിണ്ടാനാകാതെ ഇരുന്ന ഗബ്രിക്കും സൈക്കോളജിസ്റ്റിന്റെ സഹായവും ബിഗ് ബോസ് ഇന്നലെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ താൻ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയുകയാണ് ഗബ്രി. രാത്രിയിൽ ബിഗ് ബോസിനോടായി ക്യാമറയിൽ നോക്കിയായിരുന്നു ഗബ്രി കാര്യം പറഞ്ഞത്. ഞാനിത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യമല്ല. ഒട്ടും പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു കാര്യവുമല്ല. എന്റെ മെന്റൽ സ്ട്രോങ് കയ്യിൽ നിന്നും പോകുന്നതായി ഫീൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാനാകാതെ പ്രഷർ വന്ന് മൈൻഡ് കൈവിട്ടു പോകുന്നത് പോലെ തോന്നുന്നുണ്ട്. ബോഡി ഫുൾ താളം തെറ്റുന്നത് പോലെ തോന്നുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ ഷോയിൽ നിന്നും പിന്മാറണമെന്ന് ഞാൻ ഹാർദമായി ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ട് ബിഗ് ബോസ് യാത്രയിൽ ഞാൻ ഫിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ പ്ലീസ് എന്നായിരുന്നു ഗബ്രിയുടെ വാക്കുകൾ. പിന്നാലെ ജാസ്മിനുമായും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. വയ്യടാ മടുത്തു, പുറത്ത് പോയിട്ട് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. നോമിനേഷൻ വരട്ടെ, കൺഫെഷൻ റൂമിൽ വിളിക്കട്ടെ, എന്താന്ന് വച്ചാൽ ചെയ്യട്ടെ. പോകണം പോകണം എന്ന് പറയുമ്പോൾ ജനങ്ങളായിട്ട് തന്നെ ഇറക്കിവിടും. നിനക്ക് ഇനി എന്നോട് ഓരോന്ന് പറയാൻ പേടിയായിരിക്കും. അല്ലേ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതിന് എന്ത് എന്നായിരുന്നു ഗബ്രിയുടെ ചോദ്യം. തന്റെ മാനിപ്പുലേഷൻ എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. പിന്നാലെ ജാസ്മിനും റെസ്മിനും പൊട്ടിക്കരയുന്നതും എപ്പിസോഡിൽ കാണാമായിരുന്നു.